അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ SNDP നേതാവ് പിണറായിക്കൊപ്പമുണ്ടായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൽ. ഇപ്പോൾ NSS നേതാവ് സുകുമാരൻ നായരും എത്തിയിരിക്കുകയാണ്. പിണറായി വിജയൻ വളരെ സ്ട്രോങ് ആയി കഴിഞ്ഞു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, അല്ലേ?
അല്ല, തത്വത്തിൽ അദ്ദേഹം സ്ട്രോങ് ആയി കഴിഞ്ഞു. ഇടതുമുന്നണിക്ക് ഒരു മേൽക്കൈ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം രാഷ്ട്രീയമായിട്ട്. പക്ഷേ ജനങ്ങൾ എന്തുമാത്രം മാറും എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം.
NSSൻ്റെ അണികളെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം പേരും പരമ്പരാഗത കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ കുറച്ച് നായന്മാർ ഏത് കാലത്തും കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരിപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരായിട്ട് തുടരും, ഒരു 20-25% ആളുകൾ. ബാക്കിയുള്ളവർ എല്ലാം തന്നെ നല്ലൊരു ഭാഗം കോൺഗ്രസ്സുകാരാണ്. പിന്നെ ചെറിയൊരു ഭാഗം BJPക്കാരായിരുന്നു. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വലിയൊരു വിഭാഗം BJPക്കാരായി കഴിഞ്ഞു.
ഉം.
പ്രത്യേകിച്ച് പരസ്യ രാഷ്ട്രീയം ഇല്ലാത്ത ആളുകൾ, അവർ BJP ചിന്താഗതിയിലേക്ക് വരുന്നു. പിന്നെ UDF അവിടെയുണ്ട്, LDF ഇപ്പുറത്തുണ്ട്. ഈ BJPക്കാരായ നായന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പിണറായി വിജയനെ ഒരു നേതാവായിട്ട് അല്ലെങ്കിൽ സമുദായത്തിൻ്റെ താല്പര്യത്തിൻ്റെ സംരക്ഷകനായിട്ട് കാണാൻ കഴിയുകയില്ല.
ഉം.
അപ്പോൾ അവരുടെ വോട്ട് BJPക്ക്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വളരെ വയലൻ്റാണ്. ഇവരൊക്കെ തന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ സുകുമാരൻ നായരെ പേർത്തും പേർത്തും തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്നും ഇദ്ദേഹത്തെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ UDFൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്, പല ഗ്രൂപ്പുകളുണ്ട്, അതിലൊരു വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത് NSS ആണ്. അതുപോലെ കത്തോലിക്ക സഭ മുതലായ ആളുകളൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ വിഭാഗത്തിനെ കൂടെ നിർത്തുക അല്ലെങ്കിൽ അവരെ പരമാവധി മറുഭാഗത്തേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ UDFന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വോട്ട് BJPക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമില്ല.
ഓക്കെ.
BJPക്ക് ചെയ്യാൻ പറ്റിയ വോട്ട് UDFന് ചെയ്താൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ BJP UDF തമ്മിലുള്ള ഒരു ഡിവൈഡ് പരമാവധി വൈഡൻ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ, ഭരണം വമ്പിച്ച പരാജയമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ വോട്ടുകൾ BJPയിലേക്കും കോൺഗ്രസിലേക്കുമായിട്ട് ഡൈവേർട്ട് ചെയ്യുക. അപ്പോൾ BJP ജയിക്കുന്ന പ്രശ്നമില്ല, കോൺഗ്രസിൻ്റെ പരാജയം ഏതാണ്ട് സുനിശ്ചിതമാകുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കളി.